കർത്താവിന് നന്ദി പറയുവേൻ, അവിടുന്ന് നല്ലവനാണ്.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ദേവന്മാരുടെ ദൈവത്തിന് നന്ദി പറയുവേൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
നാഥന്മാരുടെ നാഥന് നന്ദി പറയുവേൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് മാത്രമാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിയുന്നവൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ജ്ഞാനം കൊണ്ട് അവിടുന്ന് ആകാശത്തെ സൃഷ്ടിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് സമുദ്രത്തിന് മേൽ ഭൂമിയെ വിരിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് മഹാദ്വീപങ്ങളെ സൃഷ്ടിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
പകലിനെ ഭരിക്കാൻ അവിടുന്ന് സൂര്യനെ സൃഷ്ടിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
രാത്രിയെ ഭരിക്കാൻ ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ഈജിപ്തിലെ ആദിജാതരെ അവിടുന്ന് സംഹരിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് അവരുടെ ഇടയിൽ നിന്ന് ഇസ്രയേലിനെ മോചിപ്പിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
കരുത്തുറ്റ കരത്താലും നീട്ടിയ ഭുജത്താലും അവിടുന്ന് അവരെ മോചിപ്പിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് ചെങ്കടലിനെ രണ്ടായി വിഭജിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അതിന്റെ നടുവിലൂടെ അവിടുന്ന് ഇസ്രയേലിനെ നടത്തി.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ഫറവോയെയും അവന്റെ സൈന്യത്തെയും അവിടുന്ന് ചെങ്കടലിലാഴ്ത്തി.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
തന്റെ ജനത്തെ അവിടുന്ന് മരുഭൂമിയിലൂടെ നയിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
മഹാരാജാക്കന്മാരെ അവിടുന്ന് സംഹരിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
കീർത്തിയുറ്റ രാജാക്കന്മാരെ അവിടുന്ന് നിഗ്രഹിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അമോര്യ രാജാവായ സീഹോനെ അവിടുന്ന് വധിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
ബാഷാൻ രാജാവായ ഓഗിനെ അവിടുന്ന് സംഹരിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് അവരുടെ നാട് അവകാശമായി നൽകി.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് തന്റെ ദാസനായ ഇസ്രയേലിന് അത് അവകാശമായി നൽകി.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
നമ്മുടെ ദുസ്ഥിതിയിൽ അവിടുന്ന് നമ്മെ ഓർത്തു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് നമ്മെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
അവിടുന്ന് എല്ലാ ജീവികൾക്കും ആഹാരം കൊടുക്കുന്നു.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്.
സ്വർഗസ്ഥനായ ദൈവത്തിന് നന്ദി പറയുവിൻ.
അവിടുത്തെ കാരുണ്യം അനന്തമാണ്. സങ്കീർത്തനം
sankeerthanam 136.